Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയുടെ നേതൃത്വത്തിൽ പോത്തിൻകുട്ടികളെ വിതരണം ചെയ്തു. നാല് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് പേർക്കാണ് സാമാന്യം വലിപ്പമുള്ള പോത്തിൻകുട്ടികളെ നൽകിയത്. നഗരസഭയിൽ അപേക്ഷ നൽകിയ മുഴുവൻ പേർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭ്യമാക്കി. പുല്ലൂറ്റ് മൃഗാശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്താറ് വാർഷിക പദ്ധതിയോടനുബന്ധിച്ച് പോത്തുകുട്ടി വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കുന്നത്. മുപ്പത്തിമൂന്നോളം പോത്തുംകുട്ടികളെയാണ് നമ്മൾ ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. ഇനി അടുത്തുള്ള പദ്ധതികളെല്ലാം ഏറ്റവും പെട്ടെന്ന് തന്നെ ഓരോരോ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ പോത്തുംകുട്ടികളെ കൊണ്ടുപോയി പതിനാല് ദിവസം സംരക്ഷിച്ചതിന് ശേഷം, അതിന് ശേഷമാണ് മറ്റുള്ള ഇൻഷുറൻസ്, മറ്റുള്ള പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാനും ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർത്തുവാനും ഇതിൻ്റെ ഗുണം ലഭിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
Vice chairman V S Dinal അധ്യക്ഷത വഹിച്ചു.
നടക്കപ്പെടുന്നത്. മുപ്പത്തിമൂന്ന് ഗുണഭോക്താക്കളെയാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ മുപ്പത്തിമൂന്ന് ഗുണഭോക്താക്കൾക്ക് പോത്തിൻകുട്ടി വിതരണം എന്ന പദ്ധതി ഈ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ആ ആ- ആട് വിതരണം അടുത്തൊരു പ്രൊജക്റ്റ് ഇതിൻ്റെ പുറകെയുണ്ട്. അത് ഏഹ്, ഇനി പെട്ടെന്ന് തന്നെ നടപ്പിലാക്കും. ഇവിടെ നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ഏഹ്, പ്രവർത്തനങ്ങളും ഏഹ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക വർത്ത പദ്ധതികളെല്ലാം ആ, ഒന്നിനൊന്നായി അടുപ്പിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കട്ടിൽ വിതരണം നടന്നുകൊണ്ടിരി ഏഹ്, ഏഹ്, കട്ടിൽ വിതരണം, വയോജനങ്ങൾ കട്ടിൽ വിതരണം, അങ്ങനെ എല്ലാ പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ശ്രമിക്കുകയാണ് ഈ പരിപാടി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S Kaisab, L C Paul, കൗൺസിലർമാരായ K R Jaithran, M U Shinija, Anitha Babu, P N Vinayachandran, C S Suvind, Chandran Kalarikkal, veterinary surgeon doctor Vimal എന്നിവർ പ്രസംഗിച്ചു.